അറിഞ്ഞില്ലേ കോമളെടുത്തി, മണ്ണാ കുമാരന്റെ മോ ഫിലിപ്പീനെ കിട്ടി. ആടിനെ കുറ്റിയിൽ തളച്ചുകൊണ്ടിരുന്ന കോമളെടുത്തി ഓടി വന്ന് കഷ്ടം വെച്ച് നിന്നു. ആ ചെക്കനിതിന്റെ വല്ല പണിയുണ്ടായിരുന്നോ? പള്ളിയിലെ ശിവരാമന്റെ മോള് സുമയെ നൂറുവട്ടം ആലോചിച്ചപ്പോ പെണ്ണ് ഡിഗ്രി പൊട്ടിയെന്ന് പറഞ്ഞ് തിരിച്ചയച്ചതാ കുമാരൻ. കുമാരന് ഇങ്ങനെ തന്നെ വേണം. അല്ലെന്റെ റീത്തെ, ഈ ഫിലിപ്പീനിന്ന് വെച്ച ആണ് പെണ്ണായതാണോ? കോമളെഴുതിയുടെ പൊതുവിജ്ഞാനം പുറത്തിയാടി. കോമളെഴുതിയുടെ സംശയം കേട്ട് റീത്തയുടെ കണ്ണ് മുഖത്തുനിന്ന് പുറത്തോട്ട് ചാടി. ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് ഉച്ചവാർത്തയിൽ കേട്ടത് കോമളെഴുത്തി ആട് കയറിയിട്ട് വലിച്ച പോലെ ആക്കിയേക്കാണ്. ആ എടാ മനമേ, അത് ട്രാൻസ്ജെൻഡർ, ഇത് ഫിലിപ്പീനി. രണ്ടും ഏതാണ്ട് ഒരുപോലെ ഉണ്ടെന്നാണ് കോമളം മറുപടി പറഞ്ഞത്. ഹിന്ദി കേട്ട ഇംഗ്ലീഷാണെന്ന് പറയുന്ന ആളാണ് കോമളമെന്ന് അതുവഴി വന്ന ടൈലർ കൃഷ്ണനുട്ടി പറഞ്ഞു. ഫിലിപ്പൈൻസ് എന്ന് പറഞ്ഞ രാജ്യത്തെ പെണ്ണുങ്ങളെയാ ഫിലിപ്പീനി എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ വലിയ മാളുകളിലൊക്കെ ഇപ്പൊ അവറ്റകളുണ്ട്. ടൈലർ കൃഷ്ണനുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ റീത്ത ചേർത്തിയാർ ടൈലർ എന്ന് ഇരുത്തി നോക്കി. ആളത്ര വെടിപ്പല്ലാത്തതുകൊണ്ട് ബ്ലൗസ് തുന്നിക്കാൻ ആരും കൃഷ്ണുട്ടിന്റെ അടുത്തേക്ക് പോവാറില്ല. കോമളെഴുതി വീട്ടിലേക്ക് നടന്നപ്പോൾ റീത്തയും പിന്നാലെ കൂടി. ആ നാട്ടിലെ ഏക ഗവൺമെന്റ് റിട്ടയർഡ് ലേഡിയാണ് റീത്ത. പഴയ 10ാം ക്ലാസ് തോറ്റിട്ടും സ്കൂളിൽ ക്രാഫ്റ്റ് ടീച്ചറായിട്ട് കയറി കൂടിയതാണ്. വലിയ കല്ലൻ തുമ്പിയുടെ കണ്ണ് പോലുള്ള കണ്ണടയും കാൽ മീറ്റർ നീട്ടക്കുറവിൽ സാരിത്തലയും ഇട്ട് നടക്കുന്ന ഗമ കണ്ടാൽ റിട്ടയേർഡ് പ്രിൻസിപ്പളാണെന്നേ പറയും. മണ്ണാൻ കുമാരന്റെ മോൻ ഫിലിപ്പിനെ കൊണ്ടുവരുന്നതാണ് പ്രശ്നം. കിട്ടിയ വാർത്ത ചൂടോടെ നാട്ടോട്ടേക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു ഉഷാറ് തോന്നില്ല. റീത്തയുടെ ആങ്ങളയുടെ ഒരേ ഒരു മോൻ ദുബായിലാണ്. അവൻ വഴി വന്ന കേട്ടറിവാണ് റീത്തക്ക്. കേട്ടറിവുകൾ ചൂടോടെ മതിലും മണ്ടയിലും പഞ്ചായത്ത് വകുപ്പിലും പോയി പറയലാണ് ക്രാഫ്റ്റ് ടീച്ചറിന്റെ റിട്ടയേർഡ് ലൈഫ് വിനോദങ്ങൾ. റീത്തയുടെ ആങ്ങളയുടെ മോൻ ദുബായിലൊരു സൂപ്പർ മാർക്കറ്റിലാണ്. ഫിലിപ്പീനികൾ അവിടെ നിറയാണത്രേ. ആരെങ്കിലും ഒന്ന് കണ്ണടിച്ച് കാണിച്ച് അപ്പ അവിടെ കാറിൽ കയറി കുത്തിയിരിക്കുന്നതാണ് പറഞ്ഞു കേട്ടത്. കോമളം കഥ കേട്ട് ചവിട്ടുകല്ലിൽ അന്തം വിട്ട് കുത്തിയിരുന്നു. അവർ ഇംഗ്ലീഷുകാരാണോ? ഇംഗ്ലീഷാണോ ഹിന്ദിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നാളെ പെണ്ണിനെ കൊണ്ട് ചെക്കൻ നാട്ടിൽ വരും. എന്തായാലും നിക്കർ മാത്രം ഇടുന്നാ കേട്ടത്. മണ്ണാന്റെ ഭാര്യക്ക് മരുമോളുടെ സാരി അലക്കേണ്ടി വരില്ലല്ലോ. കുഞ്ഞി നിക്കറാകുമ്പോ അവള് തന്നെ കുത്തി തിരുമ്മിക്കോളൂ. എനിക്ക് ഈ വിവരം നാലുപേരോട് കൂടി പറയാനുണ്ട്. നാളെ ഉച്ചതിരിഞ്ഞ് നമുക്ക് അവിടം വരെ ഒന്ന് പോവാം. കുമാരന്റെ മോന്തയും മോറൊക്കെ കാണാലോ. റീത്ത ആവും വേഗത്തിൽ കഥകളൊക്കെ പറഞ്ഞു വരുത്തി. അലക്കുകല്ലിലും ആട്ടുകല്ലിലും കുന്തുകാലിലിരുന്ന് പെണ്ണുങ്ങൾ കഥ കേട്ടു. അന്ന് രാത്രി റീത്തയെ ദുബായിലുള്ള ആങ്ങളയുടെ മോൻ വിളിച്ചു. മണ്ണാൻ കുമാരന്റെ മോൻ ഫിലിപ്പൈനിയെ കെട്ടിക്കൊണ്ടുവന്നാൽ നാട്ടുകാർക്ക് പണിയാവുമെന്ന് ചെക്കൻ പറഞ്ഞു. അന്ന് രാത്രി കൊന്ത ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അത് ഞാൻ യാക്കോവിനോട് ഈ വിവരം റീത്ത പറഞ്ഞു. അടിച്ച് നിന്റെ പെരടിക്കാവിലെ വേറെ ഞാൻ തീർക്കും, ഏഷണി പട്ടിച്ചി എന്നാണ് മാപ്പിള മറുപടി പറഞ്ഞു. ഓ, ഇയാൾ വലിയ പുണ്യാളച്ചൻ എന്നും പറഞ്ഞ് റീത്ത തലചൊറിഞ്ഞു. കോമളെടുത്തിയും വീട്ടിൽ സംഭവം പറഞ്ഞു. കെട്ടിയോൻ ഭാസ്കരൻ വായും തുറന്നിരുന്നു. അത് മുഴുവനും കേട്ടു. ഭാസ്കരന്റെ വയസ്സായ മനസ്സിലാകൊരു ഉൾപ്പുളകം. വയസ്സായാലും ആളൊരു തൽപര കക്ഷിയാണ്. ആദ്യമായിട്ടാണ് നാട്ടിലേക്ക് ഒരു മതാമ മരുമോള് വരുന്നത്.
കണ്ണടച്ചാ കൂടെ പോകുന്ന ഇനാണെന്ന് കൂടി കേട്ടപ്പോ വയസ്സായ ചുണ്ടിലൊരു പുഞ്ചിരി. അല്ലേ, നിങ്ങൾ എന്തിനാ തൊള്ളയും തുറന്ന് ഇളിച്ചോണ്ടിരിക്കുന്നേ എന്നും പറഞ്ഞ് കോമള അടുക്കളയിലേക്ക് പോയി. ഫിലിപ്പൈനി കഥകൾ പലതും കേട്ട നാട്ടുകാർ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് കിടന്നുറങ്ങി. മണ്ണാൻ കുമാരനും പെൺമക്കളും അവരുടെ കെട്ടിയോമാരും അമ്മായിയും ചിറ്റപ്പനെന്ന് വേണ്ട സർവത്ര മൂത്രത്തിൽ തെറിച്ച ബന്ധമുള്ള ആളുകളും ഒരു ടെമ്പോ ട്രാവലർ പിടിച്ചാണ് കുമാരന്റെ മോനെ കൊണ്ടുവരാൻ അതുവരെ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോ ആരും പോവാനില്ല. പ്രീപെയ്ഡ് ടാക്സി പിടിച്ച് ചെക്കനും പെണ്ണും ഇങ്ങ് വരും. മോന് ഇഷ്ടമുള്ള പയറ് ചാറ് കറിയും ഉണക്കമീനൊന്നും കുമാരന്റെ ഭാര്യ പങ്കജ ഉണ്ടാക്കിയില്ല. എല്ലാ വീട്ടിലും ജനലുകൾ തുറന്നിട്ട് പെണ്ണുങ്ങൾ ലൈവ് കണ്ണ് ക്യാമറയും കൊണ്ട് നിരന്നിരുന്നു. കവലയിൽ ആളുകൾ വട്ടം കൂടി. റീത്തക്ക് വില കൂടിയൊരു മൊബൈലുണ്ട്. ഗൾഫിലെ മരുമോൻ കൊടുത്തതാണ്. അതിൽ ഫിലിപ്പീനിയെ ചേർത്ത് നിർത്തി ഒരു സെൽഫി എടുക്കണം. എന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടണം. സെൽഫിക്ക് അടിക്കുറിപ്പ് ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിഥി ദേവോ ഭവ. ആ ഏജ് ഗ്രൂപ്പിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുള്ള നാട്ടിലേക മഹിളാരത്നം എന്ന ബഹുമതി റീത്തക്കാണ്. ഉച്ചയോടടുത്തപ്പോൾ പൊടി പറത്തിക്കൊണ്ടൊരു കാറ് മണ്ണാൻ കുമാരന്റെ മോനും പെണ്ണും വന്നു. റീത്ത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്താ നിന്റെ അമ്മയുടെ മറൂട്ടിയെ കുറുക്കം കൊണ്ടോയോ എന്ന് യാക്കോവ് മാപ്പിള ക്ഷോഭിച്ചു. റീത്ത, കോമളം, ചന്ദ്രിക, അപ്പോച്ച എല്ലാം ഒത്തുചേർന്ന് കുമാരന്റെ വീട്ടിലേക്ക് നടന്നു. ഇളകി മറിഞ്ഞു വരുന്ന പെണ്ണുങ്ങളെ കണ്ടപ്പോൾ കുമാരൻ തലയാട്ടി. കുമാരന്റെ ഭാര്യ ഓടിച്ച് നിലവിളക്ക് കത്തിച്ചു. മരുമകളെ സ്വീകരിക്കുന്ന ചടങ്ങ് റീത്തയും കൂട്ടരും അകലെയും തന്നെ കണ്ടു. ഫിലിപ്പൈനിയുടെ മുട്ടുവരെ പോലും നീളമില്ലാത്ത കുഞ്ഞു സ്കേർട്ട് ഒരു കാറ്റിലൽപ്പം പൊന്തി. നിലവിളക്കും പിടിച്ച് അകത്തോട്ട് കയറിയ കാഴ്ച കണ്ട് റീത്തയുടെ മനസ്സ് ചത്തു. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വല്ലതും പറയാൻ ഇംഗ്ലീഷും അറിയില്ല. തുന്നൽ പഠിച്ച നേരം വല്ല ഇംഗ്ലീഷും പഠിച്ചാൽ മതിയായിരുന്നു എന്ന് റീത്ത ഓർത്തു. കുമാരന്റെ മോൻ ഇംഗ്ലീഷ് അറിയുമെന്ന് ചന്ദ്രിക ചോദിച്ചു. കുറച്ചൊക്കെ അറിയായിരിക്കും, അല്ലാതെ ഈ മുതലിനെ ഇങ്ങനെ വളക്കാനാ? വളക്കാനും ഒടിക്കാനൊന്നും ഭാഷയൊന്നും വേണ്ട. വല്ലച്ചിറയിലുള്ള മാത്തുക്കുട്ടിയുടെ പൊട്ടിയാര് ഭാര്യ 4 പെറ്റു. ജനിച്ചവ മുതൽ ആ മുതൽ ഊമയാ. എന്നിട്ട് 4 പെറ്റില്ലേ? അപ്പോച്ച ആ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് പെണ്ണുങ്ങൾക്ക് തോന്നി. കയറി കുത്തിരിക്ക് എന്ന് കുമാരൻ പറഞ്ഞപ്പോൾ പെണ്ണുങ്ങൾ കയറി കസേലയിലിരുന്നു. പെൺകുട്ടി ഒരു കസേലയിൽ ഇരിക്കുന്നുണ്ട്. കാലുമേ കാല് കയറ്റി വെച്ചപ്പോൾ തുട കണ്ടു. തെങ്ങിൻ പൊങ്ങ് പോലെ വെളുവെളുത്ത തുട. അത് കണ്ട് റീത്ത ചേർത്തിയാരെ കണ്ണ് ബൾബായി. അപ്പോച്ച കൊന്തയിൽ മുറുകെ പിടിച്ചു. പോരാതെ നാണം കൊണ്ട് സ്വന്തം സാരിയുടെ ഞൊറി ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒതുക്കിയിട്ടു. കുമാരന്റെ ഭാര്യ വെള്ളം കലക്കി. വരുന്നവർക്ക് തൊണ്ടവേദന വരുത്താൻ എന്നോണം നിറയെ ഐസ് പൊട്ടിച്ചിട്ട ഒരു കാസറ വെള്ളം. ഗൾഫിലെ ടാങ്ക് വെള്ളമാണ്, വളിച്ച ചിരി വെച്ച് പങ്കജം പറഞ്ഞു. കോമളത്തിന് ആകെ അറിയാവുന്ന ടാങ്ക് പുരപ്പുറത്തുള്ള 500 ലിറ്ററിന്റെ ടാങ്കാണ്. ഞങ്ങളുടെ വീട്ടിലും ടാങ്ക് വെള്ള, കോമള അഭിമാനത്തോടെ പറഞ്ഞു. റീത്തക്കത് കേട്ട് തലയിൽ വെള്ളിടി വെട്ടി. അങ്ങനെ ആ ടാങ്ക് വെള്ളം എല്ലാവരും വലിച്ചു കുടിച്ചു തുടങ്ങി. മുറ്റത്ത് വീണ്ടും പരവരക്കം. കുമാരന്റെ കൂട്ടുകാരാണ് വലമണി, വാഗയിൽ ചന്ദ്രൻ, പുള്ളി വിജയൻ, ഈച്ചഗോപി, മാത്തൻ, പെണ്ണ് സൈമൺ, ടൈലർ കൃഷ്ണൻകുട്ടി, കോമളത്തിന്റെ ഭർത്താവ് ഭാസ്കരൻ എല്ലാം ഉണ്ട്. ആരും ഒന്നും മിണ്ടുന്നില്ല. വന്ന കാൽ വീട്ടുപടിക്ക് തന്നെ നിന്നു. വന്ന പെമ്പർനോത്തിയുടെ കുഞ്ഞിപ്പാവാട നോക്കി മിഴിച്ചു നിന്നു. മുറ്റത്തൊരു 2 വീലർ വന്ന് നിന്നു. മീൻ പിടുത്തക്കാരൻ സായിവ് ആണുങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി. അല്ല, കുമാരന്റെ മോൻ ഗൾഫിൽ നിന്ന് സൂപ്പർ പിലോപ്പിയെ കൊണ്ടുവന്നു എന്ന് കേട്ടു.
പറഞ്ഞു കേട്ട് പുരുഷാരം ചിരിച്ചു. ഫിലോപ്പിയല്ലടാ, ഫിലിപ്പിനി പെണ്ണാ പെണ്ണ് എന്നായിരുന്നു സൈമന്റെ മറുപടി. സ്രാങ്ക് എന്ന് പറഞ്ഞ സ്രാവ് കേൾക്കുന്ന ആളാണ് സായിബ്. എന്നാലും ഫിലിപ്പിനെ കണ്ട പതിവ് തിരുത്തി ഷിലോപ്പിയെ മാറ്റി അത് ഗോൾഡ് ഫിഷാക്കി. പുതിയ വല്ല അടിപ്പാവിടെ ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് കൊടുക്കേണ്ട പങ്കജം എന്നാണ് കോമളം പറഞ്ഞ്. ഷാരത്താമണിയുടെ നെഞ്ചിന് മാത്രമാണ് ഈ നിറം കണ്ടിട്ടുള്ളൂ എന്ന് ടൈലർ കൃഷ്ണൻകുട്ടി പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് അയാളെ വീണ്ടും ഇരുത്തി നോക്കി. ആയമ്മ മാത്രമേ അവിടെ ബ്ലൗസ് അടുപ്പിക്കലുള്ളൂ. ആ കഥ കൊണ്ട് തന്നെയാണ് കൃഷ്ണകുട്ടിയുടെ 50 കഴിഞ്ഞ ഭാര്യ ഇപ്പോൾ പിണങ്ങി മാറി താമസിക്കുന്നു. കലക്കിയ വെള്ളം ഞൊട്ടിക്കുടിച്ച് പെണ്ണുങ്ങൾ ഗ്ലാസ് താഴെ വെച്ച്. പെണ്ണിന്റെ കഴുത്തിലും കയ്യിലും പൊന്നൊന്നുമില്ല, പെട്ടി കാണുമായിരിക്കും, ചന്ദ്രിക പറഞ്ഞു. ഇല്ല ചന്ദ്രികമ്മായി എന്ന് ചെക്കൻ മറുപടി പറഞ്ഞു. ഡൗറി പോലുള്ള ചീപ്പ് ഏർപ്പാടൊന്നും ഇവർക്കില്ല. റീത്തക്കൊഴി ആ വരിയിലെ രണ്ടു വാക്കിന്റെ അർത്ഥം ബാക്കി ആർക്കും മനസ്സിലായില്ല. ഒന്ന് ഡൗറി, രണ്ട് ചീപ്പ്. മൂന്ന് പെണ്ണുങ്ങളും കണ്ണ് ചിമ്പിളിച്ചിരുന്നപ്പോൾ റീത്ത തർജ്ജമ ചെയ്തു കൊടുത്തു. റീത്തയുടെ അറിവിൽ കൂട്ടുകാരികൾക്ക് അഭിമാനം തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പർ ആശാ സുരേഷ് വന്നു. വിവാഹം ഇവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെക്കന് പറഞ്ഞു കൊടുത്തു. പിന്നെ കൈയും കാലും വിരിച്ച് കളരി കഥകളി ഫ്യൂഷൻ പോലെ ആംഗ്യഭാഷയിൽ ഫിലിപ്പീനിയോടൊരു വിശേഷം ചോദിക്കലും പറച്ചിലും. I member ward, it is my panchayat എന്ന് 10 വട്ടം അതിനിടയിൽ പറഞ്ഞു. മുറ്റത്തൊരു വിമാനം കിടന്നിരുന്നെങ്കിൽ ആ പെൺകുട്ടി അപ്പം തന്നെ അതിൽ കയറി നാട് പിടിച്ചേനെ. അമ്മാതിരി ഒരു പ്രകടനം. സഭയ്ക്ക് നമസ്കാരം പറഞ്ഞ് മെമ്പർ പോയി. സ്ത്രീധനവും പൊന്നും കിട്ടാതെ ഈ വെള്ളപ്പാറ്റനെ എന്തിനു കെട്ടി എന്ന് ചന്ദ്രിക അടക്കം പറഞ്ഞു. ചെക്കൻ BAക്ക് ചേർന്ന കാലത്തെ ചില്ലറ തുള്ളലൊന്നല്ല കുമാരൻ തുള്ളിയത് എന്ന് റീത്ത പറഞ്ഞു. 100 പവനിൽ കുറഞ്ഞൊരു കച്ചവടമില്ലെന്ന് പറഞ്ഞിട്ട് എന്തായി? പെണ്ണുങ്ങൾക്കുള്ളിൽ സന്തോഷപ്പൂത്തിരി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ പങ്കജം എന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങൾ എഴുന്നേറ്റു. റീത്ത അതിനിടയിൽ ഓടിച്ചെന്ന് I photo selfie U എന്ന് പറഞ്ഞു. ഫിലിപ്പിനി കണ്ണുമിഴിച്ചു. പറഞ്ഞിരിക്കെ കവിളോട് കവിൾ ചേർന്നൊരു സെൽഫി. സെൽഫി ബട്ടൺ കണ്ടത് ഫിലിപ്പിനിയുടെ ചുണ്ട് കൂർത്തു വന്ന് മൊബൈലിലെ ചില്ലിൽ മുട്ടി നിന്നു. റീത്ത അത് അനുകരിച്ചപ്പോൾ പൊന്തിയ പല്ലാണ് ചില്ലിൽ തട്ടിയത്. തിരിച്ചു പോരുന്ന വഴിയിൽ ചെരക്കോലുമേരിയും പിന്നെ 3-4 പേരും കൂടി റോഡിന്റെ അപ്പുറത്തൂടി പോകുന്നുണ്ട്. റീത്ത ഒന്ന് കൈവീശി കാണിച്ചു. റോഡിന്റെ അപ്പുറത്ത് മേരി തിരികെ കൈവീശി. പിന്നെ കൈവീശലും വിരിക്കലും. അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് കണ്ണുകൊണ്ട് കൈകൊണ്ട് ട്രാഫിക് കളിച്ച് രണ്ടും ക്ഷീണിച്ച്. അനിയനൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ റോഡ് മുറിച്ച് കടന്ന് മേരിയും പടസൈന്യങ്ങളും ഓടി വന്നു. എങ്ങനെടി റീത്തയെ മുതല്? മേരിക്ക് ജിജ്ഞാസ. എന്തിനാ ഞാൻ പറയണേ, നിന്റെ കെട്ടിയോൻ സൈമൺ കുമാരൻ അവിടെ ഇരിപ്പുണ്ട്, ആള് പറഞ്ഞുതരും. ഉത്തരം അങ്ങനെയൊന്നും മേരി പ്രതീക്ഷിച്ചില്ല. റേഷൻ പീടികയിലേക്കൊന്നും പറഞ്ഞ് അത്യുത്സാഹത്തോടെ പോകുന്ന കണ്ടപ്പോഴേ മേരിയുടെ നെഞ്ചൊന്ന് പെടച്ചിരുന്നു. ആ, ആദ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ടാ പോയത് എന്ന് മേരി തട്ടിവിട്ടു. ഭർത്താവിനുള്ള വീട്ടിൽ പോയിട്ടാലും കൊടുക്കാം, എന്നാലും മേരിയുടെ മുമ്പിൽ കൊച്ചാവണ്ടല്ലോ.
ഒരു വെള്ളപ്പാറ്റ ഫിലിപ്പീനിന്ന് കേട്ടപ്പോൾ ഞാനിതെന്ത് ജാതിന്ന് വെച്ച് പോയതാ, വെറുതെ നേരം പോയി. ഫ്രിഡ്ജിലിരുന്ന 4 മത്തി നന്നാക്കിയാൽ മതിയായിരുന്നു എന്ന് ചന്ദ്രിക പറഞ്ഞു. കുമാരനെ എനിക്കൊന്ന് കാണണം. പണ്ടെന്റെ ആങ്ങളയുടെ മോൻ വയനാട്ടിൽ നിന്ന് ഒരുത്തിയെ സ്നേഹിച്ചു കൊണ്ടുവന്നപ്പോ ഒരു മലങ്കൊതുവിനെ കെട്ടിക്കൊണ്ടുവന്നെന്ന് കവലിന്ന് പറഞ്ഞ ചെറ്റയാ കുമാരൻ. അപ്പൊ ചോദിക്കണം മേരി പെണ്ണെ. കോമള ഫുൾ ഐക്യദാർഢ്യം. ഊറ്റം കൊണ്ട മേരി റീത്ത സമാധാനിപ്പിച്ചു. റോഡിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് കറണ്ട് പോയിരിക്കുകയാണ്. കറണ്ട് വരും മുമ്പ് സൈമനെ വിളിച്ച് മേരി പോന്നു. അവിടെയുള്ള ടേബിൾ ഫാനെങ്ങാനും കറങ്ങിയാലേ സർവ്വ അത്ര സംഗതിയും പെണ്ണിന്റെ പുറത്താവും. ഒരാഫ് ഷിമ്മീസ് ഇട്ടിട്ട് ആ പെമ്പർനോത്തി കസേരയിൽ ഇരിക്കുന്നു. കേട്ടപാടെ മേരിയും പടെ അങ്ങോട്ട് ഓടി. പെണ്ണിന്റെ കാലിന്റെ മുട്ടിന്റെ മുകളിലൊരു പൂമ്പാറ്റയെ കണ്ടോ? ചന്ദ്രികയുടെ ചോദ്യത്തിന് മൂന്നുപേരില്ലെന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ കണ്ടു, പുതിയ ഉടുപ്പിന്റെ സ്റ്റിക്കർ ഒട്ടിയതാവും എന്ന് കോമള ഫിലിപ്പിനെ അനുകൂലിച്ചു. പച്ച കുത്തിയതാവുമെന്ന് വിജ്ഞാനകോശം റീത്ത. പിന്നെ ചുവപ്പ് നിറത്തിലല്ലേ പച്ച എന്ന് ചന്ദ്രിക. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത അപ്പോച്ച മൗനം പൂണ്ടു. വീടെത്തും വരെ ഒന്നും അറിയാത്ത സംഭവത്തെക്കുറിച്ച് പെണ്ണുങ്ങൾ വീറോടെ വാദിച്ചു. അടിയുടെ വക്കെത്തിയെങ്കിലും വീടെത്തിയതുകൊണ്ട് അതൊഴിവായി. മേരിയും പെണ്ണുങ്ങളും ചെല്ലുമ്പോൾ പെണ്ണ് ഇരുന്ന ഇരിപ്പാണ്. മൊബൈൽ നോക്കി തോണ്ടി തോണ്ടി ഇരിക്കുന്നുണ്ട്. സൈമണ്ട് തുറന്നു പിടിച്ച വായ നിറയെ വെള്ളം. മേരി പിന്നിൽ നിന്ന് അതിയാന്റെ കുണ്ടിക്ക് നഖം വെച്ച് പിച്ചിയപ്പോ വായയിലെ വെള്ളം താഴെ വീണു. കൃഷ്ണുട്ടിക്ക് ചിരി പൊട്ടി. മേരിയുടെ ചിരവക്കടി നാട്ടിൽ പാട്ടാണ്. എന്തെങ്കിലും അന്യാധീനം ഒപ്പിച്ച രാത്രി സൈമണ ചിരവ് കൊണ്ട് പുറത്തടിക്കുന്ന കീഴ്വഴക്കം മേരിക്കുണ്ട്. ചിരവക്കോലി മേരി എന്ന പേര് ലോപിച്ച് ലോപിച്ചുകൊണ്ടാണ് ചെറിയ കോലി മേരിയായത്. പെണ്ണ് കാലും കയറ്റിയിരിക്കുമ്പോൾ അടിയിലെ ട്രൗസർ വരെ കാണാം. പെണ്ണുങ്ങൾക്ക് അത് കണ്ട് പരവേശം. കാലം പുരോഗമിച്ചാലും നമ്മുടെ നാട്ടിൽ ഇതൊന്നും അനുവദിച്ചുകൂടാ. മേരിക്കൊണ്ട് പ്രായം തികഞ്ഞ പെണ്ണുങ്ങൾ. നാളെ രാവിലെ സൈമൺ അച്ചായന് ട്രൗസർ മേടിച്ച് ഇട്ടുകൊണ്ട് പോകുന്ന തന്റെ പിള്ളേരെ ഓർത്തപ്പോൾ മേരിക്ക് തലചുറ്റി. പങ്കജ റീത്ത കൊടുത്ത പോലത്തെ കാസർ വെള്ളം കലക്കി മേരിക്കും ടീംസിനും കൊടുത്തു. ഒന്ന് പുച്ഛച്ചിരിച്ചിട്ടാണെങ്കിലും പെൺപടത് വാങ്ങി കുടിച്ച്. ഇതിപ്പോ ദൂരം കുറെ ആയില്ലേ, മരുമോളോടൊന്ന് പോകാന്ന് വെച്ചാൽ നടക്കുമോ? എന്റെ ആങ്ങളെ വയനാട്ടിൽ നിന്ന് കെട്ടിയപ്പോൾ തന്നെ ദൂരെ കൂടുതലായിരുന്നു. ആ വഞ്ചി കുമാരന്റെ നെഞ്ചത്തോട്ടാണെന്ന് തോന്നിയപ്പോൾ കുമാരൻ സ്നേഹത്തോടെ മേരി നോക്കി പുഞ്ചിരിച്ചു. എന്നാ തിരിച്ചു പോകുന്നെന്ന ആദ്യ ചോദ്യം കേട്ട് പരിപ്പും മുരിങ്ങക്കായും കൂട്ടി ഉണ്ടോണ്ടിരുന്ന കുമാരന്റെ മോൻ ഞെട്ടി. വന്നു കയറിയില്ല, മാരണം പിടിച്ച നാട്ടുകാർ പോണ ഡേറ്റ് ചോദിച്ചു തുടങ്ങി. തീരുമാനിച്ചില്ലെന്ന് പറഞ്ഞ് മുരിങ്ങക്കായ പല്ലിൽ കൊരുത്ത് വലിച്ചു. ഹൈ, ഇന്ന് തിന്നാൻ പറ്റിയ സാധനം, കൃഷ്ണകുട്ടി പറഞ്ഞപ്പോൾ പെണ്ണുങ്ങൾക്കൊരു ചിരി. ഈ പെണ്ണിനെങ്ങനെ നടത്തിയാൽ പറ്റില്ല, വല്ല സാരിയും ബ്ലൗസൊക്കെ ചുറ്റിക്കണം എന്ന് പെൺപട ഏകകണ്ഠം പ്രഖ്യാപിച്ചു. മോഡേൺ പെൺകുട്ടി ഇഷ്ടപ്പെട്ട ചെക്കനും ഞെട്ടി. തിരിച്ചു പോയിട്ട് അവിടെ എന്ത് കോണം ചുറ്റിയാലും കുഴപ്പമില്ല, ബ്ലൗസ് തയ്പ്പിക്കാൻ കൃഷ്ണനുട്ടി ഉണ്ടല്ലോ എന്ന് മേരി പറഞ്ഞപ്പോൾ സൈമണ്ട വായിലെ വെള്ളം മുഴുവൻ കൃഷ്ണകുട്ടിയുടെ വായിലേക്ക് ഷിഫ്റ്റായി. പെണ്ണിനോട് ചെക്കൻ അറഞ്ചം പുറഞ്ച ഇംഗ്ലീഷ് പറഞ്ഞു. കേരള ട്രഡീഷണൽ വെയറെന്ന് നാലാവർത്തി പറയുന്ന കേട്ടു. പെൺകുട്ടി തലകുലുക്കി. അപ്പോൾ കറണ്ടും വന്നു. ടേബിൾ ഫാൻ കറങ്ങിയതും പാവാടക്കാറ്റ് വന്ന് എഴുന്നേറ്റുന്ന ഫിലിപ്പൈനിയെ ഒരു വട്ടം ചുറ്റൽ. മേരിയും പെണ്ണുങ്ങളും സാരി വിരിച്ച് മറന്നിന്നു. ഭാഗ്യക്ക് ഗ്രഹണം നടന്നുകൊണ്ട് ആ ഫിലിപ്പീനി എക്സിപ്സ് അറിയത്തുനിന്ന് പൂർണ്ണമായിട്ട് കാണാൻ പുരുഷ ജനങ്ങൾക്ക് പറ്റിയില്ല. റീത്ത വീട്ടിലെത്തി അതിയാനോടും വീട്ടിലെ കോഴിയോടും താറാവിനോടും വരെ ഫിലിപ്പീനിയെ കുറിച്ച് പറഞ്ഞു.
റീത്തയുടെ തൊള്ള റേഡിയോ സ്റ്റേഷൻ തുറന്ന പോലെ ഉറങ്ങുമ്പോഴേ പൂടു. മുന്നിലെ പൊന്തിയ വരി പല്ല് പുറത്തായതുകൊണ്ട് സത്യത്തിൽ അത് ഉറങ്ങുമ്പോഴും പൂടാറില്ല. ഭാസ്കരേട്ടൻ മദാമക്കുട്ടിയെ പുകഴ്ത്തുന്ന കേട്ടപ്പോഴാണ് ആളുടെ ഉള്ളിലൊരു കവി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കോമളേടത്തിക്ക് ബോധ്യം വന്ന്. ആ ദേഷ്യത്തിനൊരു ബക്കറ്റ് ആട്ടും കാട്ടും വാരി നല്ലപോലെ പൊടിച്ച് റോസിൻ ചെടികൾക്കെല്ലാം ഇടാൻ കോമളം കൽപ്പിച്ചു. കൃഷ്ണുട്ടി അന്ന് ഉറങ്ങിയില്ല. ഷാരത്താമണിയുടെ അളവ് പഠിച്ച് മട്ടിയ അദ്ദേഹം ഇമ്പോർട്ട് ക്വാളിറ്റി ഓർത്ത് കിടന്നു. രാത്രി പതിവ് ചട്ടം തെറ്റിക്കാതെ മേരി സൈമണിന്റെ തലയ്ക്ക് ചിരവുകൊണ്ട് അടിച്ചു. ബുദ്ധിക്ക് പതിവ് മന്ദത വന്നപ്പോൾ സൈമൺ ഭാര്യ മാത്രം സ്നേഹിക്കുന്ന ഭർത്താവായി. കാലാകാലങ്ങളായി ചിരവ ആയുധമാക്കിയ പെണ്ണുങ്ങളുടെ തറവാടായിരുന്നു മേരിയുടേത്. അവിടുന്ന് കിട്ടുന്ന ആണുങ്ങൾ ശരിക്കും ചിരവച്ചാവേറുകളെന്നറിയപ്പെട്ടു. പിറ്റേ നേരം കുറച്ചായപ്പോൾ പങ്കജ മരുമോളെയും കൂട്ടി കൃഷ്ണൂട്ടിയുടെ വീട്ടിൽ പോയി. How are you എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൂട്ടി പുളകം കൊണ്ട് ഫൈൻ എന്ന് പറഞ്ഞു. ബ്ലൗസിന്റെ അളവെടുക്കണം. ടാപ്പ് എടുത്ത് ഫിലിപ്പൈനിയുടെ നെഞ്ചിൽ ചുറ്റുമ്പോൾ റീത്തയുടെ ദുബായ്ക്കാരൻ മരുമോൻ പറഞ്ഞതായിരുന്നു മനസ്സ് മുഴുവൻ. ഒന്നും നോക്കിയില്ല, ആ സ്ഥാനത്ത് നോക്കി ഒറ്റ ഞെക്ക്. പക്ഷേ ഫിലിപ്പിനി സ്ഥാനം തെറ്റാതെ തിരിച്ച് പൊട്ടിച്ചു. കൃഷ്ണൂട്ടിയുടെ ചെവിയിൽ നിന്ന് ആൽബട്രോസ് കിളി പറന്നു. മരുമോൾ കരോട്ടയാണെന്ന് കണ്ട് പങ്കജം തലകറങ്ങി. മരുമോൾ അമ്മായിമ്മയും പിടിച്ച് പുറത്തേക്ക് നടന്നു. പോയ കിളി അറബിക്കടലും കടന്നു പോയോണ്ട് കൃഷ്ണൂട്ടി തറയിൽ കുറേ നേരം കിടന്നു. ബോധം വന്നപടി വിജ്ഞാനകോശ റീത്തയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. കൃഷ്ണൂട്ടിയെ കണ്ട് ഓടി വന്ന റീത്തയുടെ മോന്താവൂരി ബംഗ്ലാവ് നോക്കി ഒറ്റയടി. ഫിലിപ്പിന് വിളമ്പിയ പായസത്തിന്റെ പകർപ്പ്. നിന്റെ മരുമോനിക്ക് വരട്ടെ, അവനോടൊരു വിഹിതം എന്ന് പറഞ്ഞ അയാൾ ഇറങ്ങിപ്പോയി. സീൻ കണ്ടുകൊണ്ട് വന്ന മാപ്പിളയെ നോക്കി റീത്ത വാ തുറന്ന് കാണിച്ചു. ഒരു പല്ല് പോയി. പൊന്തി നിൽക്കുന്ന ബാക്കി അഞ്ചും കൂടി പോയാ നീ സുന്ദരിയാവും എന്ന് പറഞ്ഞ മാപ്പിളയെ കണ്ട് റീത്ത അന്താളിച്ചു. അന്ന് രാത്രി ദുബായ് മരുമോൻ വിളിച്ചപ്പോൾ അടുത്ത വെക്കേഷൻ വരുമ്പോൾ ആന്റി നല്ല ചൂടുള്ളൊരു പായസം കൈകൊണ്ട് വെച്ചുതരാമെന്ന് പറഞ്ഞു. കരാട്ടെ നാട്ടിലെങ്ങും പാട്ടായി. പങ്കജത്തിനൊരു ബ്ലാക്ക് കാറ്റ് കിട്ടിയ ഗമ. നാട്ടിൽ വായിൽ വെള്ളൂറിയവരുടെ ചങ്കം കുഴിയിൽ പോലും വെള്ളമില്ലാണ്ടായി. പിറ്റേന്ന് ആടിനെ കെട്ടുന്ന കോമളത്തിന്റെ അടുത്തേക്ക് റീത്ത പോയി. ഭാസ്കരേട്ടന്റെ ആട്ടിൻകാട്ടം പൊടിക്കൽ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. മുൻവരിയിലെ പല്ലൊരെണ്ണം പോയപ്പോൾ റീത്തയുടെ മോന്ത ലോറിയുടെ മുമ്പാരം പോലെയുണ്ടെന്ന് കോമളം പറഞ്ഞു. ഒരു പുളിച്ച പച്ചത്തെറി തിരിച്ചു പറഞ്ഞപ്പോൾ കോമളത്തിന്റെ ആട് കയറൂരി വീട്ടിലേക്ക് ഓടി. ഭാസ്കരന്റെ ബക്കിൽ അഞ്ചാറ് ആട്ടുംകാട്ടം തനിയെ പൊടിഞ്ഞു. ചെവി പൊത്തിയ കോമളത്തോട് റീത്ത പറഞ്ഞു, പെണ്ണിത്തിരി മോഡേണായെന്ന് കരുതി പെണ്ണ് പെണ്ണാവാണ്ടിരിക്കില്ലല്ലോ കോമളം, ചീത്തയോ ആവില്ല. കോമളം നടുനീർന്ന് നിന്നു. എന്താ ഒരു മനംമാറ്റം, എങ്ങനെ റീത്തയുടെ പല്ല് പോയത് എന്ന് ചോദിച്ചു. ഇന്നലെ കെട്ടിയ യാക്കോവേട്ട ആഞ്ഞു മുത്തിയതാ എന്ന് പറഞ്ഞപ്പോൾ കോമളത്തിനൊരു നിലപ്പദം കിട്ടി. അടുത്തൊരു പുളിച്ചത്തെറിയും കൂടി റീത്ത പറഞ്ഞാൽ കോമളത്തിന്റെ ആട് കുറ്റിയും പറിച്ച് അടുത്ത പഞ്ചായത്ത് വരെ ഓടും. കോമളം മൗനം. അന്ന് കിട്ടിയ ചൂടുള്ള വാർത്ത അവനവന്റെ പല്ല് കൊഴിഞ്ഞതായതുകൊണ്ട് സൗഖ്യമെന്ന് പറഞ്ഞ് റീത്ത വീട്ടിൽ പോയി. ആട്ടിൻകാട്ടം പൊടിച്ച കൈ മൂട്ടിൽ തുടച്ച് ഭാസ്കരേട്ടൻ കൃഷ്ണൂട്ടിയുടെ വീട്ടിലേക്ക് ഓടി. ബ്ലൗസ് അളവ് കഴിഞ്ഞതല്ലേ, ചൂടുള്ള എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.